പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് പുരോഗമിക്കുന്നതിനിടെ BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന് KERALA ഹൈക്കോടതിയിൽ നിന്നും ഒരു കനത്ത തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ്. കെ സുരേന്ദ്രന്റെ കഴുത്തിനു മുകളിൽ തൂങ്ങുന്ന വാളായ മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പ് കോഴ കേസിൽ ഒരു നിർണായകമായ നടപടി KERALA ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുകയാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് മഞ്ചേശ്വരത്തെ ഒരു സെഷൻസ് കോടതി കെ സുരേന്ദ്രനടക്കം മുഴുവൻ പ്രതികളെയും പ്രതിപ്പട്ടികയിൽ നിന്നും ഒഴിവാക്കിയത്. എന്നാൽ കെ സുരേന്ദ്രനടക്കമുള്ള പ്രതികളെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ ആ കീഴ്ക്കോടതി നടപടി ഇപ്പോൾ KERALA ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ വാദങ്ങൾ അംഗീകരിച്ചുകൊണ്ടാണ് KERALA ഹൈക്കോടതി ഇത്തരത്തിലൊരു സ്റ്റേ നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. മൂന്ന് പ്രധാനപ്പെട്ട വാദങ്ങളാണ് ഇന്ന് KERALA ഹൈക്കോടതിയിൽ സംസ്ഥാന സർക്കാർ ഈ കേസുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചത്. ഒന്ന്, മതിയായ കാരണങ്ങളില്ലാതെയാണ് കെ സുരേന്ദ്രനടക്കം മുഴുവൻ പ്രതികളെയും കീഴ്ക്കോടതി ഈ കേസിൽ പ്രതിപ്പട്ടികയിൽ നിന്നും ഒഴിവാക്കിയത്. രണ്ട്, സുപ്രീം കോടതി വിധിക്ക് എതിരായിരുന്നു, അല്ലെങ്കിൽ സുപ്രീം കോടതി ഉത്തരവിന് എതിരായ നടപടികളായിരുന്നു കീഴ്ക്കോടതി ഈ കേസിൽ സ്വീകരിച്ചത് എന്നതായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ മറ്റൊരു വാദം. മറ്റൊരു പ്രധാനപ്പെട്ട വാദം സംസ്ഥാന സർക്കാർ ഈ കേസിൽ ഇത്തവണ KERALA ഹൈക്കോടതിയിൽ സ്വീകരിച്ചത്, ഈ കേസിൽ ദളിത് പീഡന നിയമപ്രകാരം കുറ്റം ചുമത്താവുന്ന തെളിവുകൾ കെ സുരേന്ദ്രൻ അടക്കമുള്ള പ്രതികൾക്കെതിരെ ഉണ്ട് എന്നത് തന്നെയാണ്. ഏതായാലും കെ സുരേന്ദ്രൻ എന്ന BJP യുടെ സംസ്ഥാന അധ്യക്ഷന്റെ തലയ്ക്കുമീതെ തൂങ്ങുന്ന വാളായ തെരഞ്ഞെടുപ്പ് കോഴക്കേസിൽ ഒരു നിർണായകമായ നടപടിയാണ് ഇപ്പോൾ KERALA ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. നേരത്തെ ഈ കേസിൽ സെഷൻസ് കോടതി കെ സുരേന്ദ്രൻ അടക്കമുള്ള പ്രതികളെ വെറുതെ വിട്ട ഘട്ടത്തിൽ ഒരു B J P C P M deal ആരോപണവുമായി കോൺഗ്രസ് നേതാക്കളടക്കം രംഗത്ത് വന്നിരുന്നു. ആ നേതാക്കൾക്കുള്ള മറുപടി കൂടിയാണ് ഇപ്പോൾ KERALA ഹൈക്കോടതിയുടെ ഈ നടപടി എന്ന് പറയേണ്ടിയിരിക്കുന്നു. നമുക്കറിയാവുന്ന പോലെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ അന്ന് മഞ്ചേശ്വരത്ത് നിന്നും ജനവിധി തേടിയ BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ വിമതൻ എന്ന് പറയാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ അപരൻ എന്ന് പറയാൻ സാധിക്കുന്ന ബി എസ് പി സ്ഥാനാർത്ഥി, ബഹുജൻ സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥിയായ കെ സുന്ദരെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി രണ്ടര ലക്ഷം രൂപയും സ്മാർട്ട് ഫോണും നൽകി പ്രലോഭിപ്പിച്ച് അയാളുടെ നാമനിർദ്ദേശ പത്രിക പിൻവലിപ്പിച്ചു എന്നതാണ് കേസ്. ഈ കേസിൽ ഒന്നാം പ്രതിയാണ് അന്നത്തെ മഞ്ചേശ്വരത്തെ BJP സ്ഥാനാർത്ഥിയായ BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. കെ സുരേന്ദ്രന് ഈ കേസിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഏതെങ്കിലും ഒരു കോടതിയിൽ നിന്നും ഒരു ശിക്ഷാവിധി ഉണ്ടാകുന്ന സംഭവം ഉണ്ടായാൽ അത് കെ സുരേന്ദ്രൻ എന്ന രാഷ്ട്രീയ നേതാവിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ തന്നെ അവസാനമായിരിക്കും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇതിൽ ശിക്ഷാവിധി ഉണ്ടായാൽ തെരഞ്ഞെടുപ്പിൽ നിന്ന് ആജീവനാന്ത വിലക്കടക്കം നേരിടാനുള്ള സാധ്യതകളുള്ള ഒരു കേസാണ് മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പ് കോഴ കേസ്.
നമുക്കറിയാവുന്ന പോലെ ഈ മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പ് കോഴ കേസിലെ വാദിയായ കെ സുന്ദര മാധ്യമങ്ങളോട് പല ആവർത്തി പറഞ്ഞ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോഴും പൊതുമണ്ഡലത്തിൽ ലഭ്യമാണ്. അതായത് BJP നേതാക്കൾ തന്നെ തട്ടിക്കൊണ്ടുപോയതായും അതിനുശേഷം ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകി തന്നെ കൊണ്ട് നാമനിർദ്ദേശ പത്രിക പിൻവലിപ്പിച്ചതായും ഏറ്റുപറയുന്നത് നമ്മുടെ മാധ്യമങ്ങളിലൂടെ ജനങ്ങൾ ഒരുപാട് വട്ടം കണ്ടതാണ്. എന്നിട്ടും കീഴ്ക്കോടതിയിൽ നിന്നും അസാധാരണമായൊരു നടപടിയിലൂടെ കെ സുരേന്ദ്രൻ കുറ്റവിമുക്തനാക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. ഇപ്പോൾ ആ നടപടിക്കാണ് KERALA ഹൈക്കോടതി ഒരു സ്റ്റേ ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ നെഞ്ചിടിപ്പുയർത്തുന്ന വാർത്തയാണ് ഇന്ന് KERALA ഹൈക്കോടതിയിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.